സത്യത്തിൽ ആരാ പ്രശ്നം? എന്റെ വ്ലോഗിൽ പറയുന്ന നീ എന്തിനാടി എന്റെ ചേട്ടൻ മേത്തെല്ലാം ചാരുന്നു?
ഞാൻ വേണ്ടിട്ട് ഇത്ര ആത്മാർത്ഥതയുള്ള മനുഷ്യ സഭയോ
അഞ്ചാറ് വർഷം സൗദി അറേബ്യയിലൊക്കെ ഒറ്റയ്ക്ക്
അയ്യോ, നടന്ന് നടന്നിങ്ങോട്ട് ആ
കിടന്നുറങ്ങിയില്ലേ? ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത്.
ഞങ്ങള് മാറ്റിയൊക്കെ നിൽക്കുകയാണ്. നന്ദു ഇവിടെ ക്ഷീണം പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ബാഗൊക്കെ സെറ്റാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. ഞങ്ങള് നേരെ ഓണവും കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പോൾ അമ്മ ദാ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് തലയെ കാട്ടി ചിരിക്കുന്നുണ്ട്. ഷെയറൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാ.
അത് നല്ലതാണ്, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നോക്കട്ടെ മുടി കാണിച്ചെന്തിനാ. അയ്യവ, ഈ പട്ടിയൊന്നും കത്തിക്കടുത്ത് പോയി നിന്നേക്കല്ലേ. വയനാട്ടിൽ പോകുന്നല്ല.
ഇത് സ്കൂളിൽ പോണതാണ്,
അയ്യോ, നിങ്ങ എന്തിനാ തള്ളിയത്? അപ്പൊ എപ്പോ ഉള്ളതാന്നല്ലേ ഇന്ദ്രു? മോനെ കാണുമ്പോ ഒരു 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 ആ
ഒരു ചൊറിച്ചില്.
മോനെന്തിനാ?
അയ്യോ
അയ്യാ, തോണ്ടിക്കളയല്ലത്.
തീർന്നു നിങ്ങള്. അവിയപ്പൊക്കെ നുണക്കുഴിയുണ്ട് പോലും. അത് പിന്നെ ഫുൾ കള്ളം പറയുന്നോണ്ട് ഞാൻ എന്തായാലും നുണയല്ലേ പറയുള്ളൂ. അതുകൊണ്ട് നുണ നുണ പറയുന്നവർക്ക് നുണക്കുഴി ഉണ്ടാവും, അത് സത്യം. നമ്മളോട് എത്ര മണിയാന്ന് ഇന്ദ്രു പറഞ്ഞത്? പന്ത്രണ്ട് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞു.
പന്ത്രണ്ട് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞു. മണി ഒന്ന്, ഞാൻ പറഞ്ഞു രണ്ടു മണിയാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങൂലെന്ന്.
അല്ല, ചേട്ടൻ നമ്മളെ പറ്റിച്ചതാ.
ആ പറ്റി.
ഉം ചേട്ടൊക്കെ അറിയുന്ന ഒരു മണിയാണ്ട് ഇറങ്ങൂലെന്ന്.
ആഹാ
ആ പ്ലാനറ്റ്
എന്തിനാ തോന്നുന്നു മാങ്ങ മോന് വല്ല എന്താണ് ഞാൻ പറയണ്ടേ?
മാങ്ങ
ഏ
മകൻ ഗർഭിണിയാണ്,
മക മകന് വല്ലതും വല്ല ഉണ്ടാ?
ചെറുപ്പ നോക്കട്ടെ നോക്കട്ടെ, ഇനി
നോക്കട്ടെ, കുമ്പന്ന് നോക്കി നോക്കിയമ്മേ. മാങ്ങ തിന്നാനൊരു പൂതി. ഇങ്ങനെ
പാവ ചച്ച.
ഇവിടെ അപ്പം യാത്ര ആരംഭിച്ചിട്ടും കുറച്ച് പേര് മസിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടാ. അപ്പം അത് കുറച്ച് കഴിയുമല്ലോ എന്തായാലും. അപ്പം അങ്ങനെ കാറിൽ നിന്ന് കുറച്ച് സമയം ഒരു അവാർഡ് സിനിമയൊക്കെ ഫീൽ ചെയ്ത് പിന്നെ അതിന് ശേഷം രണ്ടാൾ ശരിയായിട്ടാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമ്മളതാ എത്തിയിട്ടുണ്ട്, നമ്മളെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് പോന്നല്ലേ? എനിക്ക് ഏ ഫുഡ് കഴിക്കാൻ പോന്ന്.
അതെ, ഓഡിറ്റോറിയത്തിലേക്ക് ചെക്കനും പെണ്ണിനും
ചെക്കനെ കൊണ്ട് അയ്യോ, നടന്ന് നടന്നിങ്ങോട്ട് റൂട്ട് മാറിപ്പോയി.
മാറി നമ്മള്
ചേട്ടൻ ഇവിടെ തെറ്റിയിരിക്കണോണ്ട് നിഗിനി നിഗി ഇവിടെ ഇരിക്കുന്നുണ്ട്. ചേട്ടൻ അവിടെ പരക്കമായി നടക്കുന്നുണ്ട്.
എന്നിട്ട് ഇങ്ങോട്ട് വരുന്നു.
എവിടെയാണോ ഒന്ന് ഇരിക്കണ്ടേന്ന് ചേട്ടാ. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. എനിക്ക് സത്യത്തിൽ ആരാ പ്രശ്നം?
ഉം അതന്നെ.
എന്റെ വ്ലോഗിൽ പറയുന്ന എന്റെ പ്രശ്നം എന്താണെന്ന്.
ഏ ഇല്ല, സത്യത്തിൽ ഓഫ് എന്നെ പ്രശ്നക്കാരൻ.
സത്യ സത്യത്തിൽ ഇവർ പ്രശ്നം പിന്നെ തെറ്റിയിരുന്ന ടീം ഇതേ ഒന്നിച്ച് ഫോൺ എടുക്കണം. കഷ്ടമുണ്ടേട്ടാ. എന്താട്ടാ നീ എന്തിനാടി എന്റെ ചേട്ടൻ മേത്തെല്ലാം ചാരുന്നു?
ഞാൻ വേണ്ടിട്ട് ആ വേണ്ടിട്ട്
നീ എന്റെ ചേട്ടൻ മേത്ത ചാരണ്ട. നീ അല്ലേ എന്റെ ചേട്ടനെ കുറ്റം പറഞ്ഞത്? മാറടി, ദൂരെ പൊടി. വേണ്ട, ഞാനാ ഒന്ന് വിളിക്കണില്ല ഞാൻ. പോയിക്കോ. സാധനങ്ങൾ കിളിക്കുന്നൊക്കെ പോ. സോൾവ് ആയി കൊടുത്തത് ഞാനാന്ന് വീഡിയോ എടുത്തിട്ട്. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു വെറൈറ്റി സാധനം കണ്ടിട്ടോ. വെറൈറ്റി എന്ന് വെച്ചാൽ ഗുലാബ് ജാമാണ്. അപ്പോൾ അത് ആക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് കാണാൻ പറ്റി. അതുപോലെ തന്നെ ടേസ്റ്റും അപാരമായിരുന്നു കേട്ടോ. ഒരുപാട് ചായയൊക്കെ തന്നെ വെറൈറ്റി ചായയൊക്കെ ഉണ്ടായിട്ടോ അവിടെ. അതിനിടയ്ക്ക് അവിയപ്പം ഫോട്ടോ എടുക്കുകയാണെന്ന് വെച്ചിട്ട് മസിൽ പിടിച്ചിരിക്കുകയാണേ.
ഫോട്ടോ അല്ല, നിങ്ങ ഇങ്ങനെ ഗൗരവം വേണ്ടി.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളി പരിപാടി.
അമ്മ പരിപാടി ഇതാട്ടോ അടിക്കുന്നേ ഗുലാം ജാം എങ്ങനെയുണ്ട്?
എന്താ പരിപാടി ഇത്?
തൊട്ട്.
കഴിച്ചില്ലേ?
അങ്ങനെ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചേ.
പാർക്കി പൊട്ടാ നമ്മള്.
ഞങ്ങളിപ്പോ രാത്രിയാണ് കേട്ടോ എത്തിയേക്കണത് അല്ലേ? സമയം ഒരു പത്ത് പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ നിഗിയൊക്കെ ഇവിടെ ദാ തണുത്ത് പറിച്ചിരിക്കുന്നുണ്ട്, കാണുന്നില്ല.
ഇതാദ്യമായിട്ട് ഗൈസ് ഇങ്ങനെ കാണുന്നത്. ഇതൊരു കാശ്മീരാ, കാശ്മീരാ നമ്മളിപ്പോ ഉള്ളെ.
ഏ കാശ്മീര് കാശ്മീരാണെന്നങ്ങ് കൂട്ടിക്കോ അല്ലേ?
അല്ല,
അതെ,
നമ്മ രാവിലെ തന്നെ തണുത്ത് പറിച്ചതാ ഇരിക്കുന്നത് ഇന്ദ്രപ്പ അല്ലേ? എന്താ എന്താണ് നീ ചെയ്യുന്നത്?
ഇത് മുഖം ഇത് തൊട്ടൊക്കെ തണുപ്പാണിത്.
ഏ ആ പിന്നെ എല്ലാ തണുപ്പ് തന്നെയല്ലേ. എന്ത് എന്താണ് ഉണക്കളിയാ? ഇപ്പതാ ഞാൻ മാറ്റിട്ടുണ്ട്. ഇനി ഡി നീ ഇതാണ് നടത്തേ.
സുമേഷിന്റെ കടയിൽ.
എന്നിട്ട് സുമേഷ് എന്നോട് പറഞ്ഞില്ലേ അത് ചെയ്തതില്ല. അത്
ആ ആ
കേട്ടാ നമ്മ രണ്ടാളും ഒരേ കോസ്റ്റ്യൂമിലാണ് തുടങ്ങിയതാ.
ഒരേപോലത്തെ. അതെ,
ശോ രക്ഷയില്ല, ഒരു മാറ്റമില്ല, ഡിസൈൻ ഒരു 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 ഇതുമില്ല.
മാറ്റം ഒരു മാറ്റവും ഇല്ല അല്ലേ?
നമ്മളൊരു ഷോപ്പിൽ നിന്ന് നോക്കിയെടുത്തതാണ് കേട്ടാ.
ആ, ഒന്നിച്ചെടുത്തതാണ്.
യെസ്, ഇങ്ങനെയുണ്ട്, രസമുണ്ടല്ലോ അല്ലേ? അല്ലേ?
രസമില്ലാണ്ടില്ലല്ലോ അല്ലേ?
ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ.
ഒരെണ്ണം തന്നെ ഇത്ര ആത്മാർത്ഥതയുള്ള മനുഷ്യ സഭയൊക്കെ ഒരെണ്ണം തന്നെ ഒരു ഫോട്ടോ എടുത്തു.
കറക്റ്റ് ഒരെണ്ണ എടുത്തരുള്ളൂ, അതിൽ കൂടുതൽ നീ പ്രതീക്ഷ.
അയ്യോ, അതാണെങ്കിൽ ഭൂതം കയറിയ പോലെ ഇരിക്കും.
അയ്യോ
പ്രത്യേകിച്ച് പറയാത്തുള്ളേ.
അതിന്റെ ഒരു ക്ലിയർ ഇല്ല എടുത്ത ഫോട്ടോസ്.
ഞാൻ എടുത്തരാം. അവിയപ്പൊക്കെ അങ്ങനെയാണ്, അറിയൊന്നുമില്ല. എടുത്തരാൻ പറഞ്ഞാ ഒന്ന് എടുത്തരും, അത്രേ ഉള്ളൂ. ഒറ്റ ഒന്ന്, അതിൽ കൂടുതലൊന്നും തരില്ല.
ഒന്നും ഇല്ല.
വളക്കല്ല നിങ്ങള്. കഴിഞ്ഞിട്ടില്ലേ ചേട്ടൻ? ഞങ്ങളോട് എട്ട് മണി പറഞ്ഞിട്ട് മണി ഒമ്പതായിട്ടാ.
പോടി, എല്ലാരും കഴിഞ്ഞിട്ടെന്ന് വെച്ചിട്ടാണ്.
ചേട്ടയാണ് ലാസ്റ്റ്. ഓ അമ്മേ, അല്ല
നീ എല്ലാരും ഇറങ്ങി കഴിഞ്ഞിട്ട് ഇറങ്ങാലോ വെച്ചിട്ടാ.
ഞാനെന്തായാലും നേരത്തെ ഇറങ്ങിയത്.
ഇവിടെ ഫസ്റ്റ് പോയിട്ട് ഇന്ന് മാറ്റി ചക്കനെല്ലാം കുളിപ്പിച്ചത് ഞാനാ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ചെറുതാണ്ട് നിഗിന്ന് ഫസ്റ്റേ മാറ്റി, ചേട്ടാ ലാസ്റ്റ്.
ഏ, ഇന്നലെ ഞാനേ രാത്രി വന്നിട്ട് നിങ്ങളെല്ലാം കിടന്ന് ഉറങ്ങിയില്ലേ? ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടാണ് ഉറങ്ങിയത്.
ഇന്നലെ തന്നെ ബാക്കി പണിയാണ്.
ഇതെല്ലാം നമുക്കിതെല്ലാം പറ്റൂ, മനസ്സിലായ?
ആ പറ്റോ? പറ്റാണ്ടൊന്നുമില്ല.
നമുക്കെല്ലാം നടക്കൂ. നമ്മള് അഞ്ചാറ് വർഷം സൗദി അറേബ്യയിലൊക്കെ ഒറ്റയ്ക്ക് ജീവിച്ചവരാണ്, നമുക്കറിയില്ലല്ലോ. ആ
ഒറ്റക്ക് ജീവിക്കാനേ
നമുക്കറിയത്
ആ ഞാൻ ബാക്കിയുള്ള നിന്റെ നീ ബാക്ക്.
പറ്റുള്ളൂ. ഓഫേന്റത് മക്കളതും എന്റത് മാത്രമേ
ആ ഞാൻ
ഓരോരുത്തരാ.
ഞാൻ എടുക്കുള്ളൂ.
വാടി ഇങ്ങോട്ട് വാടി വാ.
അത് നമുക്ക് നേരത്തെ കൂട്ടുവായി തുടങ്ങിയല്ല. ആ ഓ ഇതൊക്കെയാണ് പറയണത്. അതാ നെക്സ്റ്റ്.
ഒരാള് കോട്ടുവായിട്ട അടുത്താണ്.
അതങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ, ചടങ്ങാണത്.
അല്ല, ടൂർ ട്രിപ്പ് വയനാട്ടിലേക്ക് ടൂർ വന്നാൽ ഓക്കെ റെഡി.
ടൂർ വന്നാൽ എന്താ
നമ്മള് അതെ, വയനാട്ടില് വയനാട്ടിലെ ടൂറിസം തിരിച്ചു പിടിക്കാൻ വേണ്ടിട്ട്. എന്റെ പേരെന്താ?
വയനാട് വിളിക്കുന്നു.
വയനാട് വിളിക്കും.
ചേട്ടാ
ആദ്യമായിട്ട് സൈറ്റേഷനെ കൊണ്ട് ഇന്നൊരു ഉപകാരം ഉണ്ടായി കേട്ടാ.
എന്താണത്?
പ്രൂഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാത്രി ഓപ്പ പറഞ്ഞിട്ടുണ്ടായി അത് ഓർമ്മിപ്പിക്കണമെന്ന്.
ആ
ഇന്ന് സൈറ്റേഷൻ കൃത്യസമയത്ത് അത് ഓർമ്മിപ്പിച്ചു.
ഞാനാണ് ഓർമ്മിപ്പിച്ചത്,
ആ സത്യം.
നട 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 നട
ഞാനാണ്
നട നട അന്ന
നട നട നട.
ഓർമ്മിപ്പിച്ചത്.
നടക്കട്ടെ.
അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി നിന്ന് അവർക്ക് എന്നെ കൊണ്ട്. സാധാരണ എനിക്ക് ഓർമ്മ വരലില്ല കേട്ടോ, ഇന്ന് എന്താന്ന് അറിയില്ല. ചേട്ടാ പ്രൂഫ് എടുക്കണേന്ന് ഞാനാ പറഞ്ഞത്. ഞാൻ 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 കഴിഞ്ഞ ഈ പറയുന്ന. അപ്പം ഇന്നത്തെ വീഡിയോ ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് ശേഷമുള്ള വീഡിയോസ് എല്ലാം ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വ്ളോഗ് ഫോർ യൂലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.